അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇന്ന് നമ്മുടെ 34ാമത്തെ ലക്കി ഡ്രോ ആണ്. ആദ്യം നമ്മൾ വിചാരിച്ചൊരു 12 പേരൊക്കെയാണ്. അപ്പൊ 12 പ്രാവശ്യമൊക്കെ നടത്താൻ പറ്റുന്നതാണ്. പക്ഷേ ഇപ്പൊ 34ാമത്തെയാണ്. ഇത് കുറച്ച് വൈകിപ്പോയി. ഞാനിതിന് എനിക്ക് പറ്റാതെയായി. അത് ഒരുപാട് പണികൾ വന്നു, അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വീണ്ടും യാത്ര ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടൊക്കെ നമുക്ക് ഈ 34ാമത്തെ ലക്കി ഡ്രോ എടുക്കാൻ കുറച്ച് വൈകിപ്പോയി. കുറെ പുതിയ ആളുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിൽ ഒന്ന് അസ്കർ അലി പാനൂര്, അതുപോലെ ഫസൽ കണ്ണൂർ, സന്തോഷ് ഗുരുവായൂർ, മുഹമ്മദ് റംസാൻ, ഹംസ മലപ്പുറം, മിൻഹ ഫാത്തിമ, ഫൈസ് കുവൈറ്റ്, നൌഷാദ് ഏനമ്പറമ്പിൽ, മുജീബ് റഹ്മാൻ, തൻസീർ, എഹ്സാൻ വടകര, ഷിഹാബുദ്ദീൻ ചെറുകോട്. ഇങ്ങനെ 12 പേരാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒരാൾക്ക് നമുക്കിന്ന് ഒരു മുത്ത് കൊടുക്കണം. ഭാഗ്യ മുത്ത് എന്ന് ഞാൻ പറയാൻ കാരണം എനിക്ക് ഈ മുത്തുകളോടും അതുപോലെ രത്നങ്ങളോടൊന്നും അത്ര അങ്ങോട്ട് ഒരു താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എൻ്റെ യാത്രയിൽ നിങ്ങൾക്കറിയാലോ, ഞാൻ യാത്ര തുടങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് 2000 രൂപ 3000 രൂപ മറ്റോ ആണ്. അപ്പൊ അന്ന് യാത്ര ചെയ്യേണ്ടത് 700ഓളം കിലോമീറ്റർ ആണ്. അപ്പൊ 700 കിലോമീറ്റർ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6 മാസമെങ്കിലും, മിനിമം 5 മാസമെങ്കിലും എടുക്കും. അപ്പൊ ഈ 5 മാസത്തിന് ദിവസം ഒരു 500 രൂപ ചെലവ് കണക്കാക്കിയാൽ 500 × 30 15,000, 15,000 × 6 സമം 90,000 രൂപ കയ്യിൽ വെച്ചാല് ഇത്രയും ദൂരം ഒരു വാടകയ്ക്ക് ഇതെടുക്കാതെ, അതായത് താമസിക്കാനായിട്ട് ചെലവ് ചെയ്യാതെ, താമസിക്കാനായിട്ട് ദിവസവും നമ്മൾ ലോഡ്ജ് അന്വേഷിക്കുകയാണെങ്കിൽ 1000 രൂപ അത് വേറെ വേണം. അതില്ലാതെ തന്നെ വഴിയരികിലോ പള്ളിയിലോ അമ്പലത്തിലോ ചർച്ചിലോ ഒക്കെ കിടന്ന് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ തന്നെ 90,000 രൂപ വേണം. നിങ്ങളെങ്ങനെ യാത്ര മുഴുവനാക്കും? പല ആളുകളും എന്നോട് ചോദിച്ചതാണ്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞത് അത് അങ്ങനെ വരും, നമുക്കങ്ങനെ പോവാം. അങ്ങനെ യാത്ര തുടങ്ങി. യാത്ര തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന പൈസയേക്കാളും കൂടുതലായിരുന്നു ഞാൻ യാത്ര അവസാനിച്ചപ്പോൾ എൻ്റെ പേഴ്സിലുണ്ടായിരുന്നത്. അപ്പൊ അത് ഒരു അനുഗ്രഹത്തിൽ അങ്ങനെ പോയി. മഴ, വെയില്, കാറ്റ്, അങ്ങനെ പല സംഭവങ്ങൾ അതിനിടയ്ക്ക് നടന്നു. അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ, റോഡിന്റെ മോശം, വലിയ കയറ്റങ്ങൾ, വലിയ ഇറക്കങ്ങൾ, 100-300 കിലോ ഉള്ള ഒരു വണ്ടിയും കൊണ്ടാണ് ഞാൻ നടന്നത്. അപ്പൊ എന്തായാലും ആ യാത്രയിൽ എനിക്ക് ഒരുപാട് ആളുകളെ പരിചയപ്പെടാനും ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ കാണാനും അവിടെയൊക്കെ പോയി താമസിക്കാനും ഒക്കെ സാധിച്ചു. ഏകദേശം ഒരു 5-6 മാസം എന്ന് പറഞ്ഞാൽ 6 × 30 180ഓളം വിവിധ സ്ഥലങ്ങളിൽ ഉറങ്ങിക്കൊണ്ടാണ് ഞാൻ യാത്ര മുഴുവനാക്കിയത്. അപ്പൊ അതിലൊരുപാട് പള്ളികളും ഒരുപാട് അതുപോലെയുള്ള ആരാധനാലയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകളുടെ വീടുകളിലും ആളുകൾ കണ്ട് വിളിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അപ്പൊ ആ യാത്രയുടെ ഒടുവിൽ, ഇത് പറയാൻ കാരണം ഈ മുത്ത് എനിക്ക് കിട്ടാൻ കാരണം. അപ്പൊ അങ്ങനെ ഒടുവിൽ ഒരു ആളെന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു മുത്ത് തരാം. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഞാൻ ഒരു ആഭരണവും ധരിക്കാത്ത ഒരാളാണ്. അപ്പൊ വിശ്വാസം അങ്ങനെ ഒന്നുമില്ല, അതിനെ പറ്റിയിട്ടൊന്നും അത്ര അറിവുമില്ല, അതിനെപ്പറ്റി താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആള് പറഞ്ഞത്, ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കും, ഇത് നിങ്ങൾക്ക് മാത്രമല്ല ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ ഇത് കൊടുക്കുകയും വേണം. അപ്പൊ അത് പണം നോക്കാതെ ലാഭം നോക്കാതെ പരമാവധി ആളുകളിലേക്ക് ഒരു അനുഗ്രഹീത വസ്തു എത്തിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കത് തന്നിട്ട് പോയി. ഞാനത് എൻ്റെ കയ്യിൽ വെച്ചു. യാത്ര അവസാനിക്കുന്നവരെ ശ്രദ്ധിച്ചൊന്നുമില്ല, വണ്ടിയിൽ എവിടെ അത് കിടന്നു. യാത്ര കഴിഞ്ഞപ്പോൾ വണ്ടിയൊക്കെ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ അതെനിക്ക് കിട്ടി. വീണ്ടും ഞാൻ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു. പക്ഷേ അതിനെ പറ്റി ആരെയും കണ്ടൊന്നുമില്ല. അവസാനം ഞാൻ എനിക്ക് തസ്ബി ഉണ്ടാക്കുന്ന ഒരു പണിയുണ്ട്. അതുപോലെ വെറുതെ ഇരിക്കുമ്പോൾ ഇതുപോലെ തസ്ബികൾ ഉണ്ടാക്കി അത് സെയിൽ ചെയ്യുക, അതുപോലെ പാവപ്പെട്ട കുട്ടികൾക്ക് തസ്ബി ഉണ്ടാക്കുന്ന ജോലി കൊടുക്കുക, അവർക്കത് ഉണ്ടാക്കുമ്പോൾ ഒരു 10 രൂപ വരുമാനം അവർക്ക് കൊടുക്കുക, അങ്ങനെ ചെയ്തിരുന്നു. ആ തസ്ബികൾ ഒരുപാട് എൻ്റെ കയ്യിലുണ്ട്. ഏകദേശം ഒരു 2 ലക്ഷം രൂപയുടെ മുകളിൽ തസ്ബികൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അത് ഞാൻ വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കുറെ സ്ഥലങ്ങളിങ്ങനെ അന്വേഷിച്ച് ഓരോ കടകളിലൊക്കെ ഇങ്ങനെ പോവാം. അപ്പൊ അവിടുന്ന് ഒരു കടയിലെ ഒരാളാണ് എനിക്ക് പറഞ്ഞത്, നിങ്ങൾക്ക് ഒരു 10 മുത്ത് നിങ്ങൾ വാങ്ങണം, അത് നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്കത് ആർക്കെങ്കിലൊക്കെ കൊടുക്കാമല്ലോ. അപ്പൊ എൻ്റെ കയ്യിലുള്ള മുത്ത് ഞാൻ ആൾക്ക് കാണിച്ചു. അപ്പൊ അതേപോലുള്ള മുത്തുകൾ തന്നെയാണ് എനിക്ക് അവിടുന്ന് കാണാൻ സാധിച്ചത്. അപ്പൊ ഞാനത് വാങ്ങിയില്ല, വാങ്ങാനുള്ള പൈസ എൻ്റെ അടുത്തില്ല. അപ്പൊ ഞാൻ അവിടുന്ന് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ആ 10 മുത്തും 10 ആളുകളത് വാങ്ങി. അപ്പോൾ ഓർഡർ തന്നു. അപ്പൊ ഞാൻ ധൈര്യമായിട്ടത് പോയി വാങ്ങി അവർക്ക് അയച്ചു കൊടുത്തു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറച്ച് കുറച്ച് വാങ്ങി വാങ്ങിയപ്പോൾ ഈ കാണുന്ന സാധനങ്ങൾ മുഴുവനും ഈ ഫൈറൂസിന്റെ ഒരു വലിയൊരു സ്റ്റോക്ക് തന്നെ, ഏത് തരം ഫൈറൂസ് വേണമെങ്കിലും ഇപ്പൊ ഉണ്ട്. മുത്തുകളാണെങ്കിൽ ഒരുപാട്, ഒരു 5 ലക്ഷം രൂപയുടെ മുത്തുകൾ നിങ്ങൾക്ക് ഇതിൽ കാണാം. അങ്ങനെ ഒരുപാട്. ഇപ്പൊ ഇതിനൊക്കെ കാരണം ആ ഒരു മുത്താണ്. അദ്ദേഹം തന്ന ആ ഒരു മുത്താണ് ഇന്നിപ്പോ ലക്ഷക്കണക്കിന് രൂപയുടെ മുത്തുകളും രത്നങ്ങളും അതുപോലെ കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ചില കല്ലുകളുണ്ട്. അത് ഇവിടെ വന്നതിന് ശേഷം ഞാനത് ചെക്ക് ചെയ്യും, അതുപോലെ ടെസ്റ്റ് ചെയ്യും, അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നല്ലത് മാത്രമേ ആളുകൾക്ക് കൊടുക്കുള്ളൂ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെടാത്തതാണ്, അല്ലെങ്കിൽ കാണാനൊരു ഇതില്ല, അല്ലെങ്കിൽ അതിനൊരു ഇത് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നേരെ തിരിച്ചു കൊടുക്കും. ആർക്കും ഇത് ആവശ്യക്കാർക്ക് ഇത് കൊടുക്കില്ല. അങ്ങനെ അത് മാറ്റി വെക്കും. അപ്പൊ എന്തായാലും നമുക്കിന്ന് നറുക്കെടുക്കാം. അതിനുവേണ്ടി നറുക്കെടുപ്പിന് വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് ഓരോ നമ്പറുകളും പ്രത്യേകം പ്രത്യേകം വെച്ചിരിക്കുകയാണ്. 1, 2, 2 നിങ്ങൾക്ക് കാണാം, 3, ഓരോന്നും ഓരോ കളിയിലിട്ട് വെച്ചിരിക്കുക. അപ്പോൾ വേഗം എടുക്കാൻ വേണ്ടിയിട്ട്. 4, 5, 6, 7, 8, 9, 10, 11, 12, അങ്ങനെ 12 ഇതും ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നറുക്കെടുക്കാൻ വേണ്ടി സത്യവേദസാരങ്ങളിൽ നിന്നും ഇന്ന് കിട്ടിയ ഒരു വചനം ഞാൻ നിങ്ങൾക്ക് നോക്കാം. ഇന്ന് രാവിലെ ഓരോ പേജുകൾ വായിക്കാറുണ്ട്. ഇന്ന് രാവിലെ തന്നെ കിട്ടിയ പേജാണ്, അത് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചു എന്ന് മാത്രം. ലോകനാഥന്റെ ദൂതന്മാരെ കാണുമ്പോൾ മനുഷ്യരിൽ ചിലർ പരിഹസിക്കുന്നത് കാണാം. അത് ഇന്ന് മുതലല്ല, ലോക ആരംഭം മുതലേ നല്ല കാര്യങ്ങൾ ആര് പറയുന്നു അവരെ ആളുകൾ പരിഹസിക്കാറുണ്ട്. നിങ്ങൾക്കത് കാണാലോ. ലോകത്തിന്റെ നാഥൻ ഒരു ദൂതനായി ഇവനെയാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് അവരിൽ ചിലർ പറയും. അത് ഏത് നല്ല കാര്യങ്ങൾ പറയുന്നവരെയും പ്രവാചകന്മാരെയും അതുപോലെ അവർ പറഞ്ഞ ഉപദേശങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നവരെയൊക്കെ ജനങ്ങൾ ഇങ്ങനെ കളിയാക്കാറുണ്ട്. നമ്മുടെ കാരണവന്മാരുണ്ടാക്കി വെച്ച നമ്മുടെ ഈ കാണപ്പെട്ട ദൈവങ്ങളിൽ നിന്നും ഇവർ നമ്മയെല്ലാം തെറ്റിക്കാൻ ഇടയുണ്ട്. അപ്പൊ അവരാരാധിക്കുന്ന ദൈവങ്ങളെ നിന്ന് അവരെ തെറ്റിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അവർ അന്ന് പറയുന്നത്. അതിനാൽ നമുക്ക് ഈ ദൈവങ്ങളിൽ കൂടുതൽ ക്ഷമയോടെ ഉറച്ചു നിൽക്കാം എന്നും അവർ പറയും. അവരിൽ അധിക പേരും വേദവചനങ്ങൾ കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ പറയുന്ന, കുറ്റം പറയുന്ന, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരെ കുറ്റം പറയുന്ന ആളുകളൊന്നും വേദവചനങ്ങൾ ഒരിക്കൽ പോലും കേട്ടിട്ടുണ്ടാവില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടാവില്ല. അതിനുള്ള ശിക്ഷകൾ അവരെ കാത്തിരിക്കുന്നുണ്ടെന്ന് അവർ ചിന്തിക്കുന്നില്ല, അവരതൊന്നും അറിയുന്നുമില്ല എന്നാണ് പറയുന്നത്. ഇനി ഒരു ചെറിയൊരു ഉപദേശം കൂടി. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് വളരെ ശ്രദ്ധയോടെ നിർവഹിക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നല്ല കാര്യങ്ങൾ, നിങ്ങളുടെ കർമ്മങ്ങൾ സ്വന്തം മനസ്സാക്ഷിക്ക് നിരക്കുന്നതായിരിക്കട്ടെ. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് സ്വന്തം മനസാക്ഷിക്ക് നിരക്കുന്നതായിരിക്കട്ടെ. മനസ്സിന് ഇഷ്ടമില്ലാത്തൊരു കാര്യങ്ങളിൽ പ്രവർത്തിക്കരുത്, അതിൽ നിങ്ങൾക്ക് ബർക്കത്ത് ഉണ്ടാവില്ല. മനസ്സാക്ഷിക്ക് ദുഃഖമുണ്ടാക്കുന്നതെല്ലാം ഒഴിവാക്കേണ്ടതാകുന്നു. നമ്മുടെ മനസാക്ഷിക്ക് ദുഃഖമുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാകുന്നു. ആചാര്യനെയും സത്യവേദ വചനങ്ങൾ പഠിപ്പിക്കുന്നവരെയും മാതാപിതാക്കളെയും ബഹുമാനിക്കുക. അതായത് ആചാര്യന്മാര്, അറിവുള്ള ആളുകൾ, സത്യവേദ വചനങ്ങൾ പഠിപ്പിക്കുന്നവർ, ആരാണോ സത്യവേദ വചനങ്ങൾ പറഞ്ഞു തരുന്നത് അവരെയും നിങ്ങളുടെ മാതാപിതാക്കളെയും ബഹുമാനിക്കുക. ആരെയും ഒന്നിനെയും ഹിംസിക്കരുത്. നിങ്ങളൊന്നിനെയും ഉപദ്രവിക്കാൻ പോകണ്ട. നിരീശ്വരവാദങ്ങൾ, വേദവചനങ്ങളോടുള്ള നിന്ദ, ദൈവ നിന്ദ, പരദൂഷണം, ദ്രോഹം, അഹങ്കാരം, ദുരഭിമാനം, ക്രോധം, ക്രൂരതകൾ ഇവയെല്ലാം ജീവിതത്തിൽ നിന്നും പാടെ ഒഴിവാക്കണം. ഇതൊക്കെ നെഗറ്റീവ് സംഭവങ്ങളാണ്. പോസിറ്റീവ് കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിൽ പോസിറ്റീവ് കാര്യങ്ങളും ഒരുപാടുണ്ട്, പോസിറ്റീവ് സംഗതികളും ഒരുപാടുണ്ട്, അതുപോലെ പോസിറ്റീവ് വസ്തുക്കളും ഉണ്ട്. അതിൽ പെട്ടതാണ് മുത്തും പവിഴവും രത്നങ്ങളും പൂക്കളും നല്ല സാധനങ്ങളൊക്കെ പോസിറ്റീവാണ്. അതിൽ നിന്ന് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനുമുണ്ട്.
ഇവയെല്ലാം ഒഴിവാക്കണം. ശിഷ്യരെയോ മക്കളെയോ കോപം തീർക്കുന്നതിനായി മർദ്ദിക്കരുത്. നമുക്ക് ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യം തീർക്കാൻ വേണ്ടി ശിഷ്യന്മാരെയോ മക്കളെയോ മർദ്ദിക്കരുത്. അവർക്ക് നന്നാവണമെന്ന ആഗ്രഹത്തോടു കൂടി ഗുണദോഷിക്കുന്നതിന് വേണ്ടി അവരെ നമുക്ക് ചെറുതായി തല്ലുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മുടെ ദേഷ്യം തീർക്കുന്നത് വരെ അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യം തീരുന്നത് വരെ അവരെ ഉപദ്രവിക്കരുത് എന്നും കൂടി ഒരു ഉപദേശം തന്നുകൊണ്ട് ഇന്നത്തെ സത്യവേദസാരങ്ങൾ നമുക്കിവിടെ നിർത്താം. അപ്പൊ ഇനി നമുക്ക് ഇത് നറുക്കെടുക്കാം. ഇതിൽ ഏതെങ്കിലും ഒരാൾക്ക് 11 പേരുണ്ട്, 12 പേരുണ്ട്. അതിൽ ഒരാൾക്ക് നമുക്ക് എടുത്തു കൊടുക്കാം. നമുക്ക് നോക്കാം. നമ്പർ 11 കിട്ടിയിട്ടുള്ളത്. 11 ആരാണെന്ന് നോക്കാം. 34-ാമത്തെ പേജില് 11 എഹ്സാൻ വടകര. എഹ്സാൻ വടകരയാണ് ഈ പ്രാവശ്യത്തെ വിന്നർ.